സ്വന്തം നാട് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര വലിയ വികാരം തന്നെയാണ് അല്ലേ? ഇപ്പം സ്വന്തം നാടിന്റെ വാല്യൂ കൂടുതലും മനസ്സിലാവപ്പെടാറോ ആ നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാലല്ല, ആ നാട്ടിൽ നിന്ന് പോയിട്ട് തിരിച്ച് നമ്മളെ നാടിന്റെ ഏതെങ്കിലും ഒരു പരിസരത്ത് എത്തുമല്ലോ, അപ്പൊ നമുക്ക് മനസ്സിലാവും നമ്മളെ നാടിന്റെ വാല്യൂ എന്താണെന്ന്. കാരണം ഇപ്പൊ നമ്മളൊരു ജസ്റ്റ് ഒരു ട്രിപ്പ് പോവാന്ന് വിചാരിക്കുക, ഒരു 5 ദിവസത്തിന് അല്ലെങ്കിൽ 2-3 ദിവസത്തിനാണെങ്കിൽ പോലും നമ്മളൊരു ട്രിപ്പ് പോയി. ആ ട്രിപ്പ് ഭയങ്കര അടിച്ച് പൊളിച്ച് ഫുള്ള് സെറ്റ് ആയി കഴിഞ്ഞാൽ ഒരു 3 ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ ലൈക്ക് നമ്മൾ പോയ സ്ഥലത്ത് നമുക്കിങ്ങനെ തോന്നും, "ഓ, ഒന്ന് പുരയിലെത്തിയാൽ മതി, ഒന്ന് വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ സമാധാനമായെന്ന്." ലൈക്ക് വീട്, നമ്മളെ റൂം, നമ്മളെ ബെഡ്, അല്ലെങ്കിൽ നമ്മളെ നാട്, അതിന്റെ ഒരു ഫീൽ നമുക്ക് ഇങ്ങനെ തോന്നാൻ തുടങ്ങും. പക്ഷെ അപ്പോഴും നമുക്കിങ്ങനെ അതിന്റെ ഒരു വാല്യൂ മനസ്സിലാവണമെന്നില്ല, പക്ഷെ നമുക്കൊരു ഫീൽ വരാൻ തുടങ്ങും. പക്ഷെ അതേ സ്ഥാനത്ത് നമ്മൾ ആ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിന്റെ ഏതെങ്കിലും ഒരു ഭാഗം എത്തി, അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ കോഴിക്കോടാണ്. അപ്പൊ ഞാനിപ്പം എന്താ പറയാ പുറത്തെവിടെയെങ്കിലൊക്കെ പോയി, ഇപ്പൊ നോർത്ത് ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞിട്ട് കേരളത്തിന്റെ ഒരു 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 പരിസരം ഇങ്ങോട്ട് എത്തി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനം കിട്ടും. ഒരു എന്താ പറയാ, നമുക്കൊരു ഫീലിംഗ് വരും മനസ്സിൽ, അതായത് എത്തി, ഇനി ശരിയാവും, ലൈക്ക് ഇനി ഞാൻ ഓക്കെ ആണ്, ആ ഒരു ഇതെത്തും. അത് കഴിഞ്ഞിട്ട് ഇപ്പം ലൈക്ക് കോഴിക്കോടിനോട് ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോൾ കിട്ടുന്ന ഒരു വീണ്ടും വീണ്ടും ഇങ്ങനെ ചാർജ് കൂടുന്ന പറയുന്ന പോലെ ലൈക്ക് നമുക്ക് ഇങ്ങനെ പിന്നെയും പിന്നെയും ഒരു ഇത് വരും. അങ്ങനെ പിന്നെ എന്താ, നാട്ടിലങ്ങോട്ട് ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ മനസ്സിൽ എന്താ പറയുക, മനസ്സിൽ നിന്ന് വലിയൊരു കല്ലെടുത്ത് നമ്മൾ പുറത്തേക്ക് കളഞ്ഞൊരു ഫീലോ, അല്ലെങ്കിൽ കംപ്ലീറ്റ് ലൈക്ക് എന്താ പറയുക, ശരീരത്തിലും മനസ്സിലുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഓക്കെ ആകുന്നുണ്ട് അല്ലെങ്കിൽ ഓക്കെ ആകുന്നൊരു ഫീൽ എത്തുക. അത് കഴിഞ്ഞ് നമ്മൾ നമ്മളെ വീട്ടിലെത്തും. വീട്ടിലെത്തിയിട്ട് നമ്മളെ റൂമിലേക്ക് കയറുമ്പോൾ ലൈക്ക് ആ ഒരു ഫസ്റ്റ് വ്യൂ ഉണ്ടല്ലോ, റൂമിലെ ഡോർ അങ്ങോട്ട് തുറന്ന് റൂം അങ്ങോട്ട് കാണുമ്പോൾ എന്റെ പള്ളി, അതൊരു സീനാ. നമ്മൾ ആ റൂം അങ്ങോട്ട് കാണുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം ഉണ്ട്, ഉള്ളത് പറയാലോ. ആ സമയത്ത് നമുക്ക് മനസ്സിലാവും സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റിലാക്സ് ആയി നിൽക്കുന്നത് നമ്മളെ വീട്ടിൽ നമ്മളെ സ്വന്തം ബെഡ്റൂമിലാണ്. അത് മനസ്സിലാകണമെങ്കിൽ കുറച്ച് ദിവസം അവിടെ നിന്നൊന്ന് മാറിയിട്ട് തിരിച്ചവിടെ എത്തണം, അപ്പൊ നമുക്ക് മനസ്സിലാവും. എന്നിട്ട് പിന്നെ ആ ബെഡിൽ അങ്ങോട്ട് വന്ന് കിടക്കുമ്പോ ഒരു സുഖം ഉണ്ടാളിയാ, ഒരു 5 സ്റ്റാർ ഹോട്ടലിനും തരാൻ പറ്റാത്തൊരു സുഖം. അപ്പം നമുക്ക് മനസ്സിലാവും വേൾഡിലെ ഏറ്റവും വലിയ സ്റ്റാർ ഹോട്ടൽ അല്ലെങ്കിൽ സ്റ്റാർ ബെഡ്റൂം എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലെ നമ്മളെ റൂമാണ്. അതിന്റെ വാല്യൂ മനസ്സിലാവണം. സ്വന്തം നാട് സ്വന്തം വീട് എന്നൊക്കെ പറയുന്നത് ഭയങ്കര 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 പ്രഷ്യസാ. അത് തിരിച്ചറിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ നമുക്കൊരു ഫീല് വരാനുണ്ട്.
അത് എക്സ്പീരിയൻസ് ചെയ്തറിയണം. അത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിലുണ്ടല്ലോ 2-3 ദിവസം ഒന്ന് മാറി നോളി. മാറി നിന്നിട്ട് സ്വന്തം വീട്ടിലേക്കൊന്ന് തിരിച്ചു വരാം.